The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടി തീർത്തു കളയുമെന്ന ഉഗ്രശപഥത്തോടെയാണ് റിപ്പോർട്ടർ ചാനലിന്റെ നേതൃത്വത്തിൽ മാധ്യമങ്ങളും മറുനാടൻ മലയാളി യൂട്യൂബർ സാജൻ സ്കറിയയുടെ നേതൃത്വത്തിൽ ഓൺലൈൻ മാധ്യമങ്ങളിൽ ചിലതും BJPയും CPMും സംഘടിതമായി 72 മണിക്കൂർ നേരത്തോളം കേരളമെമ്പാടും ഇളക്കി മറിച്ചത്. പക്ഷേ ആ വാദഗതികളൊന്നും സാധാരണക്കാരുടെ മനസ്സിൽ പോലും തട്ടിയിട്ടില്ല എന്ന് മനസ്സിലാക്കിയതോടെ എല്ലാവരും പതിയെ പതിയെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കടന്നാക്രമിക്കുന്നതിൽ നിന്ന് പിന്നോട്ട് പോവുകയായിരുന്നു. കഴിഞ്ഞ 3 ദിവസമായി മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമണം അതെത്രത്തോളം ഭീതിജനകമായിരുന്നു, എത്രത്തോളം രൂക്ഷമായിരുന്നു എന്ന് പ്രേക്ഷകർക്ക് നന്നായിട്ട് അറിയുന്നുണ്ടാവും. ആദ്യഘട്ടത്തിൽ rahul mamkootathil MLA സ്ഥാനം ഉടൻ രാജിവെക്കുമെന്ന് 48 മണിക്കൂർ നേരം ചർച്ച നടത്തിയവർ പൊടുന്നനെ രാജിയില്ല, സസ്പെൻഷൻ മാത്രമേയുള്ളൂ, രാഹുൽ MLA ആയി തുടരുമെന്ന് ഒരു നാണവുമില്ലാതെ തിരുത്തി. രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡനവീരനാണ്, ഇയാള് പെണ്ണുപിടിയനാണ്, rahul mamkootathil തീർന്നു എന്നൊക്കെ പറഞ്ഞ മറുനാടൻ യൂട്യൂബർ സാജൻ സ്കറിയയെ പോലുള്ളവർ പൊതുജനങ്ങൾ മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമാണ് എന്നും ഇനിയും കിടന്ന് തള്ളിമറിച്ചാൽ അടിമേടിക്കേണ്ടി വരുമെന്നും പേടിച്ചുകൊണ്ടായിരിക്കും നേരെ മലക്കം മറിഞ്ഞ് കരണം മറിഞ്ഞ് വേറെന്തൊക്കെയോ വിളിച്ചു പറയുകയാണ്. ഇവരെയൊക്കെ വിശ്വസിച്ച് ഇവർ പറയുന്നതൊക്കെ സത്യമാണെന്ന് കരുതി ഇവരുടെ വീഡിയോയിൽ നോക്കി കണ്ണും മിഴിച്ചിരിക്കുന്ന പ്രേക്ഷകർ പടുവിഡ്ഢികളാണ് എന്നുള്ളതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ആദ്യത്തെ പോയിന്റ്. രണ്ടാമത്തെ കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പം അങ്ങ് ശരിപ്പെടുത്തി കളയുമെന്ന് പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ട BJP നേതാക്കളെ കുറിച്ചാണ്. പ്രശാന്ത് ശിവൻ എന്ന BJPയുടെ ജില്ലാ പ്രസിഡന്റ് പണ്ട് യുവമോർച്ചയിൽ ഉണ്ടായിരുന്ന സമയത്ത് യുവമോർച്ചയിലെ ഒരു യുവാവുമായി എന്തോ ചില പരിപാടികളും തരികിടകളും ഉണ്ടായിരുന്നു, അതിൻ്റെ പേരിലാണ് പുറത്താക്കിയത് എന്ന സൂചന നൽകുന്ന വിധത്തിൽ കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ രംഗത്ത് വന്നതിന് ശേഷം ഈ കക്ഷിയുടെ വലിയ തള്ളുകളൊന്നും കാണുന്നില്ല. അതിന് പിന്നാലെ BJP സംസ്ഥാന വൈസ് പ്രസിഡന്റും പാലക്കാട്ടെ തോറ്റ സ്ഥാനാർത്ഥിയുമായ C krishnakumar Sandeep വാര്യർക്കെതിരെ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയൊക്കെ ഇന്നലെ കൂടി രൂക്ഷമായ വിമർശനങ്ങളും അവഹേളനങ്ങളും ഒക്കെയായി രംഗത്ത് വന്ന നേതാവാണ്. തൻ്റെ കയ്യിലുള്ള സന്ദീപ് വാര്യർക്കെതിരായ ചാറ്റുകൾ പുറത്തുവിട്ടാൽ സന്ദീപ് മുഖം പൂഴ്ത്തിയിരിക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞ മുതലാണ്. ദാ കൃഷ്ണകുമാർ കണ്ടോളൂ, ഈ കണ്ണട വെച്ച ആളാണ് ഇദ്ദേഹം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ പാലക്കാട് നിന്ന് മത്സരിച്ച് അന്തസ്സായി എറിഞ്ഞു തോറ്റ മനുഷ്യനാണ്. ഇദ്ദേഹത്തെ ചൊല്ലിയാണ് സന്ദീപ് വാര്യർ പോലും പുറത്തു പോകുന്ന സാഹചര്യമുണ്ടായത്. ഇദ്ദേഹത്തെ താങ്ങിപ്പിടിച്ച് കൊണ്ടു നടന്നതിൻ്റെ പേരിലാണ് വി മുരളീധരനും കെ സുരേന്ദ്രനും ഒക്കെ ഇപ്പോൾ കട്ടപ്പുറത്തിരിക്കുന്നത്.
ഈ C കൃഷ്ണകുമാറിനെതിരെ മുമ്പ് അദ്ദേഹത്തിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരു സ്ത്രീ പരസ്യമായി പാലക്കാട് വാർത്താ സമ്മേളനം വിളിച്ചിരുന്നു. എനിക്ക് തോന്നുന്നു 2 വർഷം എങ്ങാണ്ട് മുമ്പാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ അനുജത്തിയോ മറ്റോ ആണെന്ന് തോന്നുന്നു. അന്ന് ഗുരുതരമായ ആരോപണങ്ങളാണ് C കൃഷ്ണകുമാറിനെതിരെ ഉണ്ടായത്. അന്ന് അദ്ദേഹം സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സമയം എന്തോ ആണ്. ആ സമയത്ത് ഗുരുതരമായ ആരോപണങ്ങൾ കൃഷ്ണകുമാറിനെതിരെ ഉന്നയിച്ചിട്ടും അന്ന് BJP സംസ്ഥാന അധ്യക്ഷനായിരുന്ന K സുരേന്ദ്രനും V മുരളീധരനും ഒക്കെ ചേർന്ന് ചക്കയിൽ ഈച്ച പൊതിയുന്നത് പോലെ വന്ന് പൊതിഞ്ഞ് സംരക്ഷിക്കുകയായിരുന്നു. അതിനുശേഷം അദ്ദേഹം വീണ്ടും ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. അദ്ദേഹം നിന്നതുകൊണ്ട് മാത്രം BJPയുടെ പതനം ഇരട്ടിയായി. BJPക്ക് സ്വന്തമായുണ്ടായിരുന്ന നഗരസഭാ പരിധിയിൽ പോലും BJP വോട്ടുകൾ മാറ്റി ചെയ്യപ്പെട്ടു. അപ്പോൾ അത്രയധികം സംഘടനയ്ക്ക് ദോഷം ചെയ്യുന്ന ഒരു മുതലാണ് എന്ന് സന്ദീപ് വാര്യരൊക്കെ നേരത്തെ മുതൽ പറയുന്നയാളാണ് ഇപ്പോൾ ലൈം ലൈറ്റിൽ വരാൻ വേണ്ടി കിടന്ന് പരിശ്രമിക്കുന്നത്. തന്നെ നാണം കെടുത്തി തോൽപ്പിച്ച രാഹുൽ മാങ്കൂട്ടത്തിലിനെ അടിക്കാൻ ഒരു വടി കിട്ടിയപ്പോൾ അതുമായി ഓടി നടന്ന് അടിക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ 3 ദിവസം C കൃഷ്ണകുമാറും ഈ പ്രശാന്ത് ശിവനുമൊക്കെ ചേർന്ന് വല്ലാത്ത രീതിയിൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടി. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ രൂക്ഷമായ ദുസ്സഹമായ അവഹേളനപരമായ വാദങ്ങൾ മാങ്കൂട്ടത്തിലിനെതിരെ ഉന്നയിച്ചതും അതുപോലെ പ്രകടനങ്ങളും പരിപാടികളും ഒക്കെ സംഘടിപ്പിച്ചതും ഈ കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലായിരിക്കും. എന്നിട്ടിപ്പോൾ എന്താ സംഭവിച്ചതെന്നറിയോ? ഈ മനുഷ്യനെതിരെ ഒരു ഗുരുതരമായ ലൈംഗിക പീഡന പരാതി BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ കയ്യിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ പലരും വിചാരിക്കും ഇത് കോൺഗ്രസ് കൊടുത്ത പണിയാണ്, vd satheesan കൊടുത്ത പണിയാണെന്നൊക്കെ. അതൊന്നുമല്ല. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമൊക്കെ വരുന്നതിന് വളരെ മുമ്പ് തന്നെ പാലക്കാട് സ്വദേശിയായ ഒരു അഭിഭാഷകയായ യുവതി BJP സംസ്ഥാന അധ്യക്ഷൻ മുതൽ ഒരുപാട് മുതിർന്ന നേതാക്കൾക്ക് കൃഷ്ണകുമാറിന്റെ ശല്യത്തെക്കുറിച്ച്, ലൈംഗിക പീഡനത്തെക്കുറിച്ച് കൃത്യമായ പരാതി കൊടുത്തിരുന്നു. എനിക്ക് തോന്നുന്നു ഈ യുവതി ഒരു BJP അനുഭാവിയോ പ്രവർത്തകയോ ഒക്കെ ആയതുകൊണ്ടായിരിക്കും പോലീസിൽ പോകാതെ സംഘടനാ തലത്തിൽ പ്രാഥമികമായി ഈ പരാതി പരിഹരിക്കാൻ അല്ലെങ്കിൽ ഈ പരാതിയിൽ ഇടപെടൽ ആവശ്യപ്പെട്ട് പരാതിയുമായി BJP സംസ്ഥാന അധ്യക്ഷനെ സമീപിച്ചത്. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന് മാത്രമല്ല, RSSന്റെ പ്രാന്തീയ കാര്യവാഹകമായിട്ടുള്ള ഗോപാലൻകുട്ടി മാസ്റ്റർ, BJPയുടെ മുതിർന്ന നേതാവായ MT Ramesh തുടങ്ങി പലർക്കും ഈ യുവതി പരാതി നൽകിയെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. ഈ പരാതിയോട് BJP സംസ്ഥാന അധ്യക്ഷന്റെ ഓഫീസ് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ പരാതി ഞങ്ങൾ അർഹമായ ഗൗരവത്തോടെ പരിഗണിക്കുന്നുവെന്നും ഉടൻ തന്നെ ഇതിൽ പരിഹാരമുണ്ടാക്കാമെന്നും കൃഷ്ണകുമാറിനെതിരെ നടപടി സ്വീകരിക്കാമെന്നും ഇപ്പോൾ BJP സംസ്ഥാന അധ്യക്ഷൻ അമ്മയുടെ ചികിത്സാർത്ഥം ബാംഗ്ലൂരിലായതിനാൽ മടങ്ങിയെത്തിയ ഉടനെ ഈ പ്രശ്നം പരിഹരിച്ചു തരാമെന്നുമൊക്കെ ആ കത്തിൽ പറയുന്നുണ്ട്. ആ കത്തിൽ വിശ്വാസമർപ്പിച്ചാണ് ഇരയായ ആ യുവതി ഇരുന്നത്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന പരാതി പോലെയൊന്നുമല്ല, ഇത് രേഖാമൂലം സംസ്ഥാന അധ്യക്ഷന് കൊടുക്കപ്പെട്ടിട്ടുള്ള പരാതിയാണ്. പക്ഷെ ആ പരാതിയിൽ പരിഹാരമൊന്നും ഉണ്ടാകാതെ യുവതി കാത്തിരിക്കുന്നു. ഇതിനിടയിൽ കൃഷ്ണകുമാർ പീഡനത്തിനെതിരെ സംസാരിക്കുന്നു, മാങ്കൂട്ടത്തിനെതിരെ സംസാരിക്കുന്നു, സ്ത്രീ സുരക്ഷയെക്കുറിച്ച് സംസാരിക്കുന്നു, സ്ത്രീകളെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് സംസാരിക്കുന്നു. ഇതോടുകൂടി സത്യം പറഞ്ഞാൽ ഇരയായ ആ പെൺകുട്ടിക്ക് വല്ലാത്ത രോഷമുണ്ടായിട്ടുണ്ടാകും. കാരണം ഇവിടെ ഒരു യുവതിയെ ലൈംഗിക പീഡനം നടത്തിയെന്ന പരാതി നിലനിൽക്കുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തിട്ടാണ് ഈ മഹാൻ അപ്പുറത്ത് പോയിട്ട് വലിയ വായിൽ സ്ത്രീ സംരക്ഷണത്തെക്കുറിച്ച് വിളമ്പുന്നത്. നോക്കുക, വെറുതെയല്ല ഇവരുടെയൊക്കെ അമിതാവേശം എന്നുകൂടി നമ്മൾ പറയേണ്ടി വരും. ഈ പ്രശാന്ത് ശിവനെതിരെ സന്ദീപ് വാര്യർ ഉന്നയിച്ച ആരോപണം അതുപോലെ നിൽക്കുകയാണ്. യുവമോർച്ചയിൽ ഒരു യുവാവുമായി എന്തോ ഒരു പരിപാടി ഉണ്ടായിരുന്നു, അതിൻ്റെ പേരിലാണ് പുറത്താക്കിയത്, വിവരങ്ങൾ പുറത്തു വരുമെന്ന് സന്ദീപ് വാര്യർ പറയുന്നു. ഇപ്പുറത്ത് കൃഷ്ണകുമാറിനെതിരെ ലൈംഗിക പീഡന പരാതി വരുന്നു. ഇവർ രണ്ടാളും ചേർന്നിട്ടാണ് മാങ്കൂട്ടത്തിനെതിരെ സ്ത്രീ സംരക്ഷണ റാലി പാലക്കാട് മുഴുവൻ നടത്തുന്നത്. അതായത് ഇവർക്കെതിരായ കാര്യങ്ങളൊന്നും പുറത്തു വരാതിരിക്കാൻ വലിയ ഒച്ചപ്പാടും ബഹളവും കോലാഹലവും ഒക്കെ ഉണ്ടാക്കിയിട്ട് തെക്ക് വടക്ക് ഓടുകയാണ് എന്നാണ് ഞാനിത് കാണുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം. എന്ന് മാത്രമല്ല, മറ്റൊരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ പറയുന്ന കൃഷ്ണകുമാർ എന്ന് പറയുന്ന വ്യക്തി BJPക്ക് വലിയ തോതിൽ ദോഷമുണ്ടാക്കിയിട്ടുള്ള ഒരാളാണ്. BJPക്ക് വലിയൊരു ദോഷമുണ്ടാക്കിയിട്ടുള്ള ആളെന്ന് പറഞ്ഞാൽ ഈ കൃഷ്ണകുമാറിനെ ചൊല്ലിയാണ് BJPയിൽ പാലക്കാട് വലിയ ഭിന്നതകൾ ഉണ്ടാകുന്നത്, വലിയ തോതിലുള്ള ഭിന്നതകൾ ഉണ്ടാകുന്നത്. അതുപോലെ ഈ വിഷയമടക്കം പല വിഷയങ്ങളും കൃഷ്ണകുമാറിനെതിരെ ഇതിനു മുമ്പ് ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും കൃഷ്ണകുമാറിനെ സംരക്ഷിച്ചു നിർത്തുമ്പോൾ അയാൾക്ക് പിന്നെയും പിന്നെയും സ്ഥാനക്കയറ്റങ്ങൾ കൊടുക്കുകയോ അല്ലെങ്കിൽ അയാളെ സംഘടനയിൽ സജീവമായ ചുമതലകളിൽ തന്നെ തുടരാൻ അനുവദിക്കുകയോ ചെയ്യുമ്പോൾ അത് BJPക്ക് ഉണ്ടാക്കുന്ന ഡാമേജ് ചെറുതല്ല. പക്ഷെ പാലക്കാട് എൻ്റെ കയ്യിലാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കൃഷ്ണകുമാർ വലിയ തോതിലുള്ള പ്രകടനങ്ങൾ, പൊതുയോഗങ്ങൾ, ഈ പ്രതിഷേധങ്ങൾ, മാധ്യമങ്ങൾക്ക് മുന്നിൽ വലിയ ഷോ ഓഫുകളൊക്കെ കാണിക്കുകയാണ്. പക്ഷേ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചുപോയി കഴിഞ്ഞിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം കൃഷ്ണകുമാർ മനസ്സിലാക്കുന്നുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി ഉയർന്നു വരികയാണ്. ഇപ്പൊ നോക്കുക, രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടാൻ ഇറങ്ങി പുറപ്പെട്ട് മുൻപന്തിയിൽ നിന്ന ഒരാൾക്കിട്ടാണ് അതേ നാണയത്തിൽ കനത്ത പ്രഹരം കിട്ടിയിരിക്കുന്നത്. ഇന്നലെ പ്രതിപക്ഷ നേതാവ് vd satheesan ഒരു ഭീഷണി എന്നോണം CPM-നോടും BJPയോടും പറഞ്ഞത് പലതും പുറത്തു വരും മക്കളെ സൂക്ഷിച്ചോ എന്നാണ്. അപ്പോൾ ഇത് അതിൻ്റെ ഭാഗമായി ഞാൻ വിലയിരുത്തുന്നില്ല. പക്ഷേ ഇനി അങ്ങോട്ട് BJP നേതാക്കൾക്കെതിരെയും സമാനമായ പലതും പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. BJPയുടെ ഒരു മുൻ സംസ്ഥാന നേതാവിൻ്റെ ഒരു ചാറ്റ് ഈ അടുത്ത കാലത്ത് ഞാൻ കാണുകയുണ്ടായി. ആ ചാറ്റ് എന്ന് പറയുന്നത്, ആ ചാറ്റിൽ പറയുന്നത് ഒരു യുവതിയോട് ആ BJPയുടെ ഒരു സംസ്ഥാന ഭാരവാഹിയായിട്ടുള്ള ആള് കിന്നാരം പറയുകയാണ്, അല്ലെങ്കിൽ നമ്മൾ കൊഞ്ചിക്കൊഴയുക എന്ന് പറയില്ലേ, അതുപോലെയാണ്. എനിക്കൊന്ന് കാണണം, ഉമ്മ വയ്ക്കുന്നു, അങ്ങനെയുള്ള ചില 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 കുൽസിത പ്രവർത്തനങ്ങൾ. അപ്പം അത്തരത്തിലുള്ള ചാറ്റുകളൊക്കെ പലതും പലരുടെയും കയ്യിലുണ്ട്. പല ഫോൺ റെക്കോർഡുകളും പലരുടെയും കയ്യിലുണ്ട്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അദ്ദേഹം ആരെയൊക്കെയോ ചാറ്റ് ചെയ്തു, വിളിച്ചു എന്നൊക്കെ പറഞ്ഞ് അയാളെ തീർക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുകയാണ് നിങ്ങളെങ്കിൽ, ഇതേ നാണയത്തിൽ കോൺഗ്രസ് തിരിച്ചടിക്കാൻ തീരുമാനിച്ചാൽ നിങ്ങളിൽ പല നേതാക്കളും തലയിൽ മുണ്ടിട്ട് വീട്ടിലിരിക്കേണ്ട സാഹചര്യം വരും. അവർക്കൊക്കെ എതിരെ നടപടിയെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ചില കമ്മിറ്റികൾ പോലും നിങ്ങൾക്ക് പിരിച്ചുവിടേണ്ടി വരുമെന്നുള്ളതാണ് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ഞാൻ പറയുന്നതല്ല, കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്ന കാര്യമാണ്. കോൺഗ്രസിൻ്റെ നേതാക്കളുടെ പ്രതികരണങ്ങൾ കാണുമ്പോൾ നമ്മളൊരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. കാരണം BJPയും CPM-ഉം മാധ്യമങ്ങളും ഒക്കെ സംഘടിതമായി കോൺഗ്രസിനെതിരെ തെരഞ്ഞെടുപ്പിന് മുമ്പ് പൊക്കിക്കൊണ്ടുവന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ഒരു ആരോപണം, ഒരു അറ്റാക്കിംഗ് വെപ്പൺ, ഒരു ആയുധം, അത് തീർത്തും ദുർബലമായി പോയിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മാധ്യമങ്ങൾ ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ, ഓൺലൈൻ മാധ്യമങ്ങളും ജനങ്ങളിലേക്ക് മാങ്കൂട്ടത്തിനെതിരായ ഒരു ട്രെൻഡ് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ജനങ്ങൾ അതിൽ വീഴാതെ നിവർന്നു നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാനും, മാങ്കൂട്ടത്തിന് എതിരെ നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ തെളിവെവിടെയെന്ന് ചോദിക്കാനും, അതുപോലെ തന്നെ നിങ്ങൾ എന്തിനു വേണ്ടിയാണ് സമരം ചെയ്യുന്നത്, ഇരകൾക്ക് നീതി വേണമെന്നുണ്ടെങ്കിൽ ആരാണ് ഇരകൾ, എന്താണ് കേസ്, മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാനാണെങ്കിൽ പരാതി എവിടെ, FIR ഇടാനാണെങ്കിൽ എവിടെയാണ് നിങ്ങളുടെ മൊഴി കൊടുക്കാനുള്ള ഇര തുടങ്ങിയ ചോദ്യങ്ങൾ തിരിച്ചു ചോദിച്ചതോടെ ഈ പ്രതിഷേധക്കാരും പ്രക്ഷോഭകരുമൊക്കെ നേരെ ഓടി ഒളിക്കുന്ന സാഹചര്യമാണ്. അതായത് പൊതുജനങ്ങളുടെ മേൽ വ്യാജ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചൊരു കഥയുണ്ടാക്കി ജനങ്ങളുടെ മേൽ ചൊരിഞ്ഞാൽ ജനങ്ങൾ പൊട്ടന്മാരൊന്നുമല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിന് ഈ വിഷയം കഴിയുന്നതോടെ വലിയ മൈലേജ് ഉണ്ടാവും. രാഹുൽ മാങ്കൂട്ടത്തിലെ ഒരു വലിയ ജനകീയനായ നേതാവായി, അതുപോലെ തന്നെ ഒരു ഇരയായി. ഇപ്പോൾ ഉമ്മൻചാണ്ടിയോടൊക്കെ ജനങ്ങൾക്ക് തോന്നുന്നൊരു വല്ലാത്ത സ്നേഹത്തിന് കാരണം CPM അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച ആ മനുഷ്യനെ വേട്ടയാടിയത് കൊണ്ടാണ്. ഏതാണ്ട് സമാനമായ, അത്രത്തോളമൊന്നും വരില്ലെങ്കിലും ഈ വിഷയത്തിലും വലിയ തോതിലൊരു ജനവികാരം രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കുന്നുണ്ട്, വളർന്നു വരുന്നുണ്ട്. അത് ആ നേതാവിൻ്റെ രാഷ്ട്രീയ ഭാവിക്ക് ഗുണം ചെയ്യുമെന്നാണ് ഞാൻ വ്യക്തിപരമായി വിശ്വസിക്കുന്നത്.